ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
Vadakkanchery മംഗലത്ത് കിണറ്റിൽ വീണ് ആന്ധ്ര സ്വദേശി മരണപ്പെട്ടു. അബദ്ധത്തിൽ കാൽവഴുതി വീണതാണെന്നാണ് നിഗമനം. 41 വയസ്സുള്ള രമേശാണ് മരിച്ചത്. ആന്ധ്രയിൽ നിന്നും 25 വർഷങ്ങൾക്ക് മുമ്പ് തൊഴിലിനായി വടക്കാഞ്ചേരി മംഗലത്തെത്തി അവിടെ സ്ഥിരതാമസമാക്കിയ മംഗലം ചക്കും ചാത്തുപറമ്പിൽ വീട്ടിൽ 41 വയസ്സുള്ള രമേശനാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ച മുതൽ രമേശിനെ കാണാനില്ലായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശനിയാഴ്ച രാവിലെ ബന്ധുക്കൾ വടക്കാഞ്ചേരി പോലീസിൽ ഉൾപ്പെടെ അറിയിച്ച് അന്വേഷണം നടത്തവെയാണ് നാട്ടുകാർ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മീൻ പിടിക്കാൻ പോയപ്പോൾ കാൽവഴുതി കിണറ്റിൽ വീണതാകാമെന്നാണ് കരുതുന്നത്. ജലജീവികളുടെ ആക്രമണത്തിൽ വികൃതമാണ് മുഖവും ശരീരവും. വടക്കാഞ്ചേരിയിൽ നിന്നും ഫയർഫോഴ്സ് എത്തി മൃതദേഹം പുറത്തെടുത്തു. ഭാര്യയും രണ്ടു മക്കളുമുണ്ട്. CCV news, news desk CCV.